ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരുപാട് നാളത്തിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നെന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ബർഗർ തിന്നാൻ മോഹം തോന്നിയിട്ട് ഞങ്ങളുടെ രീതിക്ക് ഉണ്ടാക്കുന്നൊരു ബർഗർ, അതിൻ്റെ ശരിയായിട്ടുള്ള രീതിക്കൊന്നുമല്ല, ഇത് ഞങ്ങളുടെ വേർഷനാണ്. ഈ ബർഗർ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം ദോശക്കല്ല് വെച്ചിട്ട് അതിൽ നെയ്യ് തടകിയിട്ട് ഒരു ബണ്ണെടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും മൊരിയിച്ചെടുക്കണം. അതായത് ഒരു പുറം രണ്ടായിട്ട് മുറിച്ചിട്ട് ഒരു പുറം മൊരിയിച്ചെടുക്കണം. അങ്ങനെ എല്ലാം മൊരിയിച്ചെടുക്കാം. അതിന് മുമ്പേ തന്നെ ഞാൻ ടൊമാറ്റോയും നമ്മുടെ ക്യാബേജിൻ്റെ ഇലയും പിന്നെ പൊട്ടറ്റോ ഫ്രൈ, ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുത്ത് വച്ചിട്ടുണ്ട്. സവാള ഇവിടെ ഇഷ്ടമല്ല, സവാള ഇഷ്ടമില്ലാത്തതുകൊണ്ട് സവാള ഞാൻ ചേർത്തില്ല. വേണമെങ്കിൽ വാട്ടിയിട്ട് സവാളയും ചേർക്കാം, ഇഷ്ടമുള്ളത് എന്താണോ നമുക്ക് ചേർക്കാം. അപ്പം ഞാൻ മൊരിയിച്ചെടുത്തതിന് ശേഷം ഇനി ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ചീസാണ്, ചീസിൻ്റെ പാക്കറ്റാണ്. ചീസ് വെച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ്, കുറച്ച് വ്യത്യാസം കാണും ടേസ്റ്റ്, അതുകൊണ്ട് ചീസ് എടുത്തിട്ടുണ്ട്. പിന്നെ വെജാണിതിൽ എഗ്ഗോ ചിക്കനോ ഒന്നും ചേർക്കുന്നില്ല.
പറ, ഞാൻ എടുക്കണ്ടേ അത്? നീ ഓണാക്കി എപ്പോഴും ഓണാക്കി വെച്ചോണ്ടിരിക്കാൻ പറ്റും.
പച്ചക്കറി വെച്ചിട്ടാണ് മെയിനായിട്ട് ഇത് ഉണ്ടാക്കുന്നത്.
ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി.
അതുകൊണ്ട് നോൺ വെജാണോ അങ്ങനെയൊന്നുമില്ല.
പറഞ്ഞോ.
അപ്പോൾ അത് വേവിച്ചെടുക്കാം, നമ്മൾ മൊരിച്ചെടുക്കാം നമുക്ക്.
ഇന്ന് വന്നതാണ് കേട്ടോ ഈ ബണ്ണ്.
പാസ് ചെയ്യട്ടാ.
ഞാൻ കാബേജിൻ്റെ ഇലയും കുറച്ച് വാട്ടിയെടുത്തിട്ടുണ്ട്.
വെജ് മാത്രമല്ലേ ചേർക്കുന്നുള്ളൂ, അതുകൊണ്ട്
കുറച്ച് മൊരിയിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ടുള്ളൂ, ഒരുപാട് വേവിച്ചിട്ടുമില്ല.
അത് പറഞ്ഞോ. എന്റെ എനിക്ക് ചേഞ്ച് ആയി, മനസ്സിലായോ?
അത് പച്ച മണമൊന്നും പച്ച ടേസ്റ്റ് അധികം ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
അത് പറഞ്ഞോ.
പിന്നെ തക്കാളി മൊരിയിച്ചൊന്നുമില്ല, തക്കാളി നമ്മൾ ഫ്രഷ് തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പുകയും തീയൊക്കെ വരുന്നുണ്ട്, കത്തിപ്പോയതല്ല അത്. അതിൻ്റെ ഇങ്ങനെയൊക്കെ പുക വരുമ്പോൾ നമ്മൾ വിചാരിച്ചോളണം നമ്മുടെ കുക്കിംഗ് സക്സസ് ആണ് എന്ന്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ സിമ്പിളുകളായി കണ്ട് നമുക്ക് മുന്നേറാം. അപ്പോൾ അടുത്ത് നമ്മൾ ഒരു ഒന്ന് വച്ചിട്ട്, അപ്പോൾ ആദ്യം ബണ്ണിൻ്റെ ഒരു പുറം വച്ചിട്ട് അതിൽ കുറച്ച് ടൊമാറ്റോ സോസ് തടവി കൊടുക്കാം.
ഇത് നമ്മൾ കുറച്ച് സോസ്,
അത് നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് അതിലോട്ട് അടുത്ത് വയ്ക്കാം.
ടൊമാറ്റോ സോസ് വെച്ചിട്ട് കൊടുക്കാം നമുക്ക്.
ഞാൻ വയ്ക്കാൻ പോകുന്നത് കുറച്ച് പൊട്ടറ്റോ, ഫ്രൈ ചെയ്ത പൊട്ടറ്റോ വയ്ക്കാം.
ഞാൻ വാട്ടിയെടുത്തതാണ്
എങ്ങനെ വേണോ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ എൻ്റേതായിട്ടുള്ള കലാവിരുത് അതിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോ വെച്ചു. പൊട്ടറ്റോ ഇഷ്ടമാണ്, അത്യാവശ്യം ഫ്രൈ ചെയ്തത് നല്ല ഇഷ്ടമാണ്.
ഉരുളക്കിഴങ്ങ്.
അപ്പം പിന്നെ അത് ഇത്തിരി അത്യാവശ്യം വയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് തക്കാളി വെച്ചു. പിന്നെ അടുത്ത വയ്ക്കാവുന്നത് ചീസാണ്. ചീസിൻ്റെ ഒരു സ്ലൈഡ് വച്ചിട്ട് അതിൽ പിന്നെ കുറച്ച് സോസ് തേച്ച ഒരു ബന്നും കൂടി വയ്ക്കും. ആ ചീസ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് എങ്ങനെയാണെന്ന്. അതാണ് ശകലം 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 നുള്ളിയെടുത്ത് ഞാനും ഏട്ടനും കൂടി ട്രൈ ചെയ്തു. ചീസ് കൊള്ളാം, പിന്നെ ഒരു പ്രോബ്ലവും ഇല്ലാതെ മനസ്സിലാക്കി. അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ബർഗർ ചീത്തയായി നമുക്ക് ചീസിനെ കുറ്റം പറയാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് ഞാൻ നോക്കിയത്. എന്നിട്ട് നമ്മൾ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് കണ്ണും മൂക്കുമൊക്കെ വരച്ച് നമ്മുടെ ബർഗർ കുട്ടനെ നല്ല സുന്ദര കുട്ടപ്പനാക്കി, ആ ചിരിക്കുന്ന ഹാ എന്താ ഐശ്വര്യമുള്ള മുഖം, അങ്ങനെ സുന്ദര കുട്ടപ്പനാക്കി നമ്മളതങ്ങനെ മാറ്റി വെച്ചു. അതേപോലെ ബാക്കിയുള്ള എല്ലാം നമുക്കിതേപോലെ സെയിം പ്രോസസ്സ് നമുക്കിങ്ങനെ ചെയ്തെടുക്കണം. നിങ്ങളുടെ രീതിക്ക് ഇഷ്ടത്തിന് എന്തൊക്കെ വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർക്കാം. ഒരു വെജാണ്, പിന്നെ നോൺ വെജ് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം.
ചീസ് ഉരുവാൻ വേണ്ടി നമ്മളിങ്ങനെ ഒന്ന് കുറച്ച്
അങ്ങനെ നമ്മളതൊക്കെ വെച്ച് ഫില്ല് ചെയ്തതിന് ശേഷം ജസ്റ്റ് ചെറുതായിട്ട് അതൊന്ന് ചൂടാക്കണം. ഈ ചീസ് ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ദോശക്കല്ലിൽ വെച്ചൊന്ന് ചൂടാക്കണം, അത്രയേ ഉള്ളൂ. Very simple.
വലിയ നമ്മളിലുണ്ട്.
അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കെടുക്കാം. അങ്ങനെ സൂപ്പറായി നമ്മുടെ ബർഗറിനെയൊക്കെ നമ്മൾ അലങ്കരിച്ചു. ഇനി ചെറിയ ഫോട്ടോഷൂട്ട്.
അതെ.
അടുത്ത് ടേസ്റ്റ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ എൻ്റെ എല്ലാ ഡിഷും ടേസ്റ്റ് ചെയ്യുന്ന ആൾ തന്നെ ഇന്നും അതെടുത്ത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. മുഖം കണ്ടാലറിയാം ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ എന്തായാലും ഏട്ടന് ഇഷ്ടപ്പെട്ടു, ഞാനും കഴിച്ചു, നല്ല രുചിയുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അടുത്ത.